വെന്റിലേറ്ററിൽ കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് വെന്റിലേറ്ററിൽ കിടത്തുന്നത് എന്ന് ധാരാളം ആളുകളാണ് ഇപ്പോൾ കമൻറ്റിൽ ചോദിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു 15ഓളം വർഷമായിട്ട് ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യാണ്. ഞാൻ ആദ്യം തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ അവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു. ധാരാളം ഡോക്ടേഴ്സ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് UAE Sheikh Khalifa medical സിറ്റിയിലാണ്. അതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്. UAE തന്നെ ഏറ്റവും വലിയ എമർജൻസി ഡിപ്പാർട്ട്മെൻ്റ് ഉള്ള സ്ഥലമാണ്. ഇവിടത്തെയും ഞാൻ ക്യാപ്റ്റനാണ്, ഷിഫ്റ്റ് ക്യാപ്റ്റനാണ്. അപ്പോൾ ഈ സമയത്തും എൻ്റെ താഴെ ഏകദേശം 80ഓളം ഡോക്ടേഴ്സ് ഉണ്ട്. എല്ലാ ഡോക്ടേഴ്സിനോടും നമ്മൾ പറയുന്നതും അതുപോലെ തന്നെ നമ്മൾ നോക്കുന്നതും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു രോഗിയെ വെന്റിലേറ്ററിലോട്ട് കണക്ട് ചെയ്യാവൂ. ഇത്രയും നാൾ ഞാൻ വർക്ക് ചെയ്തതിൻ്റെ അകത്ത് ഒരു പേഷ്യൻറ്റിനെ പോലും ആവശ്യമില്ലാതെ നമ്മൾ വെന്റിലേറ്ററിൽ കണക്ട് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ രോഗിക്ക് സ്വയമായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സമയത്ത് വെന്റിലേറ്റർ കണക്ട് ചെയ്തില്ലെങ്കിൽ മരണം സംഭവിക്കാനോ സാധ്യതയുള്ള വ്യക്തികളെ മാത്രമാണ് നമ്മൾ വെന്റിലേറ്ററിലോട്ട് കണക്ട് ചെയ്യുന്നത്. വെന്റിലേറ്റർ കണക്ട് ചെയ്യുന്നത് എന്തിനാണ്? ഒരു കൃത്യമായിട്ട് ട്യൂബ് ഇട്ടതിന് ശേഷം ശ്വസനം അല്ലെങ്കിൽ ഓക്സിജൻ കൊടുക്കുക മാത്രമാണ് വെന്റിലേറ്റർ ചെയ്യുന്നത്. പക്ഷേ ഹൃദയം അപ്പോഴും അടിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാവൂ. അത് ചെക്ക് ചെയ്യാനുള്ള മാർഗങ്ങളാണ് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ചെയ്തത്. അപ്പം അതിൻ്റെ അടിയിൽ വന്നേക്കുന്ന കമൻറ്റ് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് വെന്റിലേറ്ററിനെ കുറിച്ച് തെറ്റായ ധാരണകൾ സിനിമകൾ പരത്തുന്നതും തെറ്റായ ധാരണകൾ ആളുകൾ പരത്തുന്നതും ആളുകൾ വിശ്വസിച്ചിരിക്കുകയാണ്.